Bigg Boss Malayalam season സിക്സിൽ ഇപ്പൊ ജിന്റോയുടെ കൂടെയാണ് കേട്ടോ ജാസ്മിൻ നടക്കണത്. അങ്ങനെ ഇന്നലെ രാത്രി ജിന്റോയുടെ കൂടെ, അതായത് ആ ഒരു റൂമിലായിരുന്നു ജാസ്മിനും ജിന്റോയും കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കണ സമയത്ത് ജാസ്മിനും ജിന്റോയും, അതായത് ജാസ്മിൻ ജിന്റോയുടെ അടുത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് അഫ്സലിനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പറയാം. കാരണം ഇത്രയുമായിട്ടും ഇത്രയും, അതായത് അഫ്സൽ ഇത്രയും വന്ന് പുറത്ത് പറഞ്ഞിട്ടും പ്രേക്ഷകർക്കെല്ലാം എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടും, അതായത് അച്ഛനും അമ്മയും വന്നിട്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടും ഇപ്പോഴും എന്താണ് ജാസ്മിൻ അവിടെ പറയുന്നതെന്ന് വെച്ചാൽ അഫ്സലിന്റെ കാര്യമാണ് സംസാരിക്കുന്നത്. അഫ്സലിന്റെ കാര്യം സംസാരിക്കുമ്പോൾ ജാസ്മിൻ പറയണത് ഇതൊരു റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല, നിങ്ങൾ നല്ലോണം കേൾക്കണം, റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഒന്നും അഫ്സലുമായിട്ട് ഉണ്ടായിരുന്നില്ല, ഇത് സാധാരണ അയാളെൻ്റെ ഫ്രണ്ടായിരുന്നു, അതും ഒന്നര വർഷം ഫ്രണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എടുത്തു നോക്കണം, നമ്മുടെ അസ്ലയുടെ കല്യാണം കഴിഞ്ഞിട്ട് പോലും എനിക്ക് തോന്നുന്നു ഒന്നര വർഷം കല്യാണത്തിനെങ്ങാനുമാണ് ഇവർ തമ്മിൽ പരിചയം വന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പോലും ഒരു വർഷം കഴിഞ്ഞിട്ട് അത്രയേ ആയുള്ളൂ തോന്നുന്നു, ഒന്നര വർഷമൊന്നും ആയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ഒന്നര വർഷം ആയില്ല. അപ്പോൾ ഈ ഒന്നര വർഷമായിട്ട് അഫ്സൽ എൻ്റെ ഫ്രണ്ടാണ് എന്നാണ് പറയുന്നത്. ഒന്നര വർഷമായിട്ട് ഞങ്ങൾ ഫ്രണ്ടാണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചു, കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ആലോചിച്ചു, അപ്പോൾ അല്ലാതെ റിലേഷനോ കാര്യങ്ങളോ ഇല്ല എന്ന് എടുത്ത് പറയുന്നുണ്ട്, രണ്ട് വട്ടങ്ങാനം പറയുന്നുണ്ട്. ഇത് അഫ്സൽ വെറുതെ എൻ്റെ ജസ്റ്റ് എല്ലാം എന്നെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ഒരു ഫ്രണ്ടായിരുന്നു ഒന്നര വർഷത്തോളം. അപ്പോൾ ആ ഒരു ഫ്രണ്ട് വന്നിട്ട് എൻ്റെ വീട്ടിലിങ്ങനെ ചോദിച്ചു കല്യാണത്തിൻ്റെ കാര്യങ്ങൾ, അങ്ങനെയാണ് ഇതാക്കിയത്. അതിപ്പോൾ കല്യാണം എൻഗേജ്മെൻറ്റ് എന്ന് പറയുന്ന രീതിയിലേക്കൊന്നും പോയിട്ടില്ല എന്ന് കള്ളത്തരങ്ങളാണ് കേട്ടോ, വായി തുറന്ന കള്ളത്തരങ്ങൾ മാത്രമേ പറയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ. കാരണം എൻഗേജ്മെൻറ്റ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഒന്നര വർഷത്തോളം ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പായിരുന്നു, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് ജസ്റ്റ് ആലോചിച്ചു, ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം നോക്കാം എന്ന് മാത്രം പറഞ്ഞിട്ടേ ഉള്ളൂ, വേറൊരു ഇതും ഇല്ല എന്നാണ് ജിന്റോയുടെ അടുത്ത് പറയുന്നത്. ജിന്റോ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ആണോ ആണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും.
ക്കുന്നുണ്ട്.
ജിന്റോയുടെ പുറകെയാണ് കേട്ടോ ജാസ്മിൻ മെയിനായിട്ട് നടക്കുന്നത്. കാരണം എങ്ങനെയെങ്കിലും പുറത്താക്കണമല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും ജാസ്മിൻ്റെ കൂടെ കുറച്ച് ഇതായിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ അധികം പുറത്തു പോകുന്നുണ്ട്. അപ്പോൾ ഇയാളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നുള്ളൊരു മൈൻഡാണ്. അത് പലരോടും ജാസ്മിൻ അവിടെ നിന്ന് പറയും പറഞ്ഞൊരു കാര്യമാണ്, എങ്ങനെയെങ്കിലും ഇയാളെ പുറത്താക്കണം, അല്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അഫ്സലിൻ്റെ കേസിൽ ജിന്റോയുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയണ സമയത്ത് വീണ്ടും അഫ്സലിൻ്റെ പേര് ഇവിടെ വരികയാണ്. വരുന്ന സമയത്ത് വെറും പച്ച കള്ളെന്ന് വെച്ചാൽ അത്രയും പച്ച കള്ളം മാത്രമാണ് ഈ ഇവളുടെ വായിന്ന് വരുന്നത്, ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വായിന്ന് വരുന്നത്. ഇത്രയും നാൾ ഇവളുടെ കൂടെ നിന്ന ഫ്രണ്ട്സ് അടക്കം എനിക്ക് ചോദിക്കാനുള്ളത് ഇവരോടാണ്, ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കള്ളത്തരങ്ങൾ മാത്രം പറയുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് നിങ്ങളൊക്കെ ഫ്രണ്ട്സ് ആക്കിയത്? എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പറയണ ഏതെങ്കിലും ഒരു കാര്യം മനുഷ്യൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്മാർക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. ഇത് ഇത്രയും ആൾക്കാർ കാണുന്ന പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അഫ്സൽ കാണുന്നുണ്ട് പുറത്തിരുന്നിട്ട്, അതിവൾക്ക് ബോധമില്ലേ? അഫ്സൽ പുറത്തിരുന്നിട്ട് കാണുകയാണ്, വെറും റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഇല്ല. ഏഴ് മാസത്തോളം റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, എന്നിട്ടാണ് പറയുന്നത് റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഇല്ല, ജസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു, എൻ്റെ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു, ജസ്റ്റ് ചോദിച്ചിട്ടേ ഉള്ളൂ എന്നൊക്കെ പച്ച കള്ളിവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞാൽ കള്ളങ്ങളുടെ രാജകുമാരി എന്ന് വിളിക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ ജാസ്മിൻ അല്ലേ? സത്യം പറഞ്ഞാൽ വെറും കള്ളങ്ങളുടെ രാജകുമാരി, കള്ളത്തരം മാത്രമേ വായിന്ന് വരുന്നുള്ളൂ. അങ്ങനെയുള്ളൊരു വ്യക്തി എന്താണല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്? ഇത്രയും ആൾക്കാരുടെ മുൻപിൽ വെച്ചാണ് ഇവളിങ്ങനെയൊക്കെ പറയുന്നത്.
എല്ലാ ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലായി അഫ്സലുമായിട്ട് റിലേഷൻഷിപ്പ് ആയിരുന്നു, എല്ലാം പുറത്ത് പോസ്റ്റ് അടക്കം ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ പാപ്പ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞ് ഇവൾക്ക് വല്ല പ്രശ്നവുമുണ്ടോ? അല്ലേ, മെന്റലി വല്ല പ്രശ്നമുണ്ടോ? ഇത്രയൊക്കെ കേട്ടിട്ടും വീണ്ടും കള്ളത്തരങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജിന്റോയോട് പറയാനുള്ളത് ഇവളുടെ അടുത്ത് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ടോ എന്നാണ്. കാരണം പിറകെ നടക്കണം കേട്ടോ, ഓരോരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും എങ്ങനെയെങ്കിലും ജിന്റോനെ പുറത്താക്കാൻ വേണ്ടിയിട്ടും ഒക്കെ എങ്ങനെയെങ്കിലും കണിഞ്ഞ് നമ്മൾ പറയത്തില്ല, അത്രയും പരിശ്രമിക്കുകയാണ് അവള്. അവിടെ കിടന്നിട്ട് എങ്ങനെയെങ്കിലും ഈ കുരുട്ട് ബുദ്ധി, നുണ പറയുക, ഇമാതിരി നുണച്ചി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരാളെ ഞാൻ ജന്മത്തിൽ കണ്ടിട്ടില്ല. ഇത്രയും പ്രേക്ഷകരുടെ നടുക്ക് വന്നിട്ടാണ് ഇത് പറയണത്. അവൾ നിൽക്കണ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പോലും അവൾക്ക് ഒരു ബോധവും വിവരവും ഇല്ല. വീണ്ടും അഫ്സലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ എത്തിയിരിക്കുന്നത്. ഇതൊക്കെ കാണുന്ന അഫ്സലിന്റെ അവസ്ഥയാണ് എനിക്ക് ആലോചിക്കാൻ പറ്റാത്തത്. ഭയങ്കരമായിരുന്നു, നീ രക്ഷപ്പെട്ടു എന്നേ എനിക്ക് പറയാനുള്ളൂ. അത്രയും വലിയൊരു സംഭവത്തിൽ നിന്നാണ് നീ രക്ഷപ്പെട്ടിരിക്കുന്നത്. നിന്റെ ഭാഗ്യമാണ്. നീ ഒരു ലോട്ടറി എടുത്താൽ ഇപ്പോൾ അടിക്കും. അത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് തന്നെയാണ് അഫ്സൽ രക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.